ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ രണ്ട് ദിവസം മുമ്പ് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള ഈ കസേരയിലും ബെഡിലും ഒക്കെ ഇരുന്ന് ചെയ്യാവുന്ന ഒരു വർക്കൗട്ടിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അതിന് നല്ല പ്രതികരണമാണ് കിട്ടിയത്. അപ്പം ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അതിൻ്റെ ഒരു ബാക്കിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ചില ആൾക്കാർക്കൊക്കെ അല്ലാതെ ഇപ്പം ജമ്പ് ചെയ്യാനും കിടന്നുള്ള വർക്കൗട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് സിമ്പിളായിട്ട് ഒരു ചെയറിലോ ബെഡിലോ ഇരുന്ന് ചെയ്യാവുന്ന വർക്കൗട്ടാണിത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട്. നിങ്ങൾക്ക് ഒരു ചെയറിലോ ബെഡിലോ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഇതേ കണക്ക് ഈ വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങളാദ്യം സ്ട്രെയിറ്റായിട്ട് ഇരുന്നതിന് ശേഷം കൈ മുകളിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഈ ഒരു പൊസിഷൻ, പിന്നെ വന്നിട്ട് തറയിൽ തൊടാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഫസ്റ്റ് വർക്കൗട്ട്. ഓക്കെ, ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഇരുപത്തി അഞ്ച് റെപ്സാണ്. ഓക്കെ, മിനിമമാണ് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് റെപ്സെങ്കിലും നിങ്ങൾ ചെയ്തിരിക്കണം. ഓക്കെ, ഇത് നല്ല ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ അപ്പർ ബോഡി ഫുള്ളായിട്ട് ആക്റ്റീവ് ആവുന്ന ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ കോർ മസിൽ, നിങ്ങളുടെ ബാക്ക് മസിൽ, നിങ്ങളുടെ ഷോൾഡർ മസിൽ, ഓക്കെ, എല്ലാം ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പം ഞാനിത് പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബിഗിനേഴ്സായിട്ടുള്ള ഒരുപാട് ഫാറ്റായിട്ടുള്ള ആൾക്കാർക്ക്, ഇപ്പം മറ്റുള്ള വർക്കൗട്ടുകളൊന്നും ചെയ്യാൻ കഴിയാത്ത ആൾക്കാർക്ക്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വർക്കൗട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, എസ്പെഷ്യലി സ്ത്രീകൾക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാവുന്ന വർക്കൗട്ടാണ്. അപ്പം നിങ്ങളിത് വീട്ടിലൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമാവും. അപ്പം നമ്മുടെ രണ്ടാമത്തെ വർക്കൗട്ടെന്ന് പറയുന്നത് നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഒരു കൈ ഇതാ ഇതേ കണക്ക് വെച്ചതിന് ശേഷം മറുകാൽ ഇതേ കണക്ക് മാക്സിമം മുകളിലോട്ട് ഉയർത്താനായിട്ട് ശ്രമിക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ ആ ഒരു വശം, നിങ്ങളുടെ കൈ ഇരിക്കുന്ന വശം നല്ല രീതിയിൽ ഒന്ന് ട്വിസ്റ്റായിട്ട് വരട്ടെ. ഇതാ ഇതേ കണക്കാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ ഒരു വർക്കൗട്ടിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബെല്ലിക്കായിരിക്കും, നിങ്ങളുടെ ആ ഒരു belly fat കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണിത്. അപ്പം നിങ്ങളിത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കയ്യിൽ നിങ്ങൾ പതിനഞ്ച് റെപ്സ് വെച്ചാണ് ചെയ്യേണ്ടത്. ഓക്കെ, വൺ ടു ഇതേ രീതിയിലായിരിക്കണം നിങ്ങളുടെ പൊസിഷൻ വരേണ്ടത്. ഓക്കെ, വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. നമ്മുടെ belly fat കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അതിലുപരിയായിട്ട് നമ്മുടെ കാലുകൾക്കും നല്ല ആക്ടിവേഷൻ ഉണ്ടാക്കുന്ന ഒരു വർക്കൗട്ടാണ്. അപ്പം നിങ്ങൾ ഇത് വീട്ടിൽ ഫോളോ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് തരാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പം നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. മൂന്നാമത്തെ വർക്കൗട്ട് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. ഓക്കെ, ഇതേ കണക്ക് ഈ ഒരു പൊസിഷനിലിരിക്കുക. അതിനുശേഷം കണ്ടില്ലേ, നമ്മൾ ജമ്പിങ് ജാക്സ് ചെയ്യുന്ന അതേ ഒരു രീതി ഇത് നമ്മൾ ഇരുന്നു കൊണ്ട് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. നിങ്ങളുടെ കാലുകളും കൈകളും ഒരേ കണക്കാണ് പോകേണ്ടത്. ഓക്കെ, നല്ല ഒരു വർക്കൗട്ടാണിത്. നിങ്ങളുടെ കാലുകൾ ആക്ടിവേഷൻ ആവുന്നുണ്ട്, നിങ്ങളുടെ അപ്പർ ബോഡി നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവുന്നുണ്ട് ഈ വർക്കൗട്ട് ചെയ്യുന്ന വഴി.
നമ്മുടെ ഫുൾ ബോഡി ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ് ഞാൻ ഇതിനൊക്കെ ചെയ്ത് കാണിച്ച് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു ഫസ്റ്റത്തെ വീഡിയോ ഉണ്ട്, ഞാനൊരു മൂന്ന് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ, ആ വീഡിയോ ചെന്ന് കാണുക. ഈ വർക്കൗട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ കണക്കുള്ള ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള വർക്കൗട്ടുകൾ ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്യാം. അപ്പം നമ്മുടെ നാലാമത്തെ വർക്കൗട്ട് ഈ ഒരു പൊസിഷനാണ്. കണ്ടില്ലേ, നമ്മൾ മുമ്പേ ജം സിറ്റിംഗ് ജാക്സ് ചെയ്ത കണക്ക് തന്നെ നമ്മുടെ കൈകൾ അത്രത്തോളം പോകുന്നില്ല. ദാ ഈ ഒരു പൊസിഷനിലായിരിക്കണം നമ്മുടെ കൈകളുടെ കാലുകളുടെയും പ്രവർത്തനം എന്ന് പറയുന്നത്. ഓക്കെ, അല്പം ഫാസ്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഓക്കെ, നമുക്കൊരു കാർഡിയോ ബെനിഫിറ്റും കൂടെ കിട്ടുന്നതായിരിക്കും ഈ വർക്കൗട്ട് കൊണ്ട്. അപ്പം ഇതും നിങ്ങൾ ഇരുപത്തി അഞ്ച് റപ്സാണ് ചെയ്യേണ്ടത്. ഓക്കെ, മാക്സിമം സ്പീഡിൽ ചെയ്യാനായിട്ട് ശ്രമിച്ചോളുക. നിങ്ങളുടെ ഷോൾഡർ മസിൽ, നിങ്ങളുടെ ചെസ്റ്റ് മസിൽ, അതിനൊക്കെ നിങ്ങളുടെ കാലിൻ്റെ മസിൽ ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന നല്ല അടിപൊളിയൊരു വർക്കൗട്ടാണിത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു പൊസിഷൻ, ബോഡി പൊസിഷനൊക്കെ നല്ല സ്ട്രെയിറ്റായിട്ട് തന്നെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ അടുത്ത വർക്കൗട്ട് ഞാൻ കാണിച്ചു തരാം. കൈകൾ ഇതേ കണക്ക് കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങളുടെ ഒരു കാലും മേളിലോട്ട് ഉയർത്തുക, അതേ വശത്തെ കൈയും മുകളിലോട്ട് ഉയർത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, നിങ്ങളുടെ കാല് ഏത് കാലാണോ പോകുന്നത് ആ വശത്തെ കൈകളും അതേ സ്പോട്ടിൽ തന്നെ മുകളിലോട്ട് ഉയർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു വർക്കൗട്ടിൻ്റെ രീതി എന്ന് പറയുന്നത്. മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല ഒരു കാർഡിയോ വ്യായാമം കൂടിയാണ്. അതിലുപരിയായിട്ട് നമ്മുടെ കാലുകളെയും നമ്മുടെ ഷോൾഡർ മസിലിലൊക്കെ ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ട് കൂടിയാണ്. ഓക്കെ, ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്യുന്ന വഴിയുള്ളൊരു പ്രയോജനം എന്ന് വെച്ചാൽ നിങ്ങളുടെ ലോവർ ബാ ബാക്കിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ ലോവർ ബാക്കിന് വലിയൊരു സ്ട്രെയിൻ ഉണ്ടാവുന്നില്ല. നമുക്കിങ്ങനെയുള്ള സിമ്പിൾ സിമ്പിൾ വർക്കൗട്ടുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ലോവർ ബാക്കിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത വർക്കൗട്ട് നിങ്ങൾ ചെസ്റ്റ് നിങ്ങൾ അപ്പ് ചെയ്തിട്ട് നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. ഓക്കെ, കൈകൾ ഇതേ കണക്ക് വെച്ചതിന് ശേഷം വൺ ടു, രണ്ട് കാലും ഒരുമിച്ച് മുകളിലോട്ട് ഉയർത്തുക. One two up. ഇങ്ങനെയായിരിക്കണം നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഈ വർക്കൗട്ട് നമ്മുടെ belly fat കുറയ്ക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു വർക്കൗട്ടാണ്. അതിലുപരിയായിട്ട് നമ്മുടെ കാലുകളിലോട്ടുള്ള ഒരു രക്തപ്രവാഹമൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ട് കൂടിയാണ്. നിങ്ങൾക്ക് മാക്സിമം ഒരു ഇരുപത്തഞ്ച് റെപ്സ് നിങ്ങൾക്ക് ചെയ്യാം. എല്ലാ വർക്കൗട്ടുകളും നിങ്ങൾക്ക് ഇരുപത്തഞ്ച് റെപ്സ് വെച്ച് ചെയ്യാം, ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ കണക്കുള്ള നിസ്സാരമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകൾ ഞാൻ അപ്ലോഡ് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിലായിരിക്കും എൻ്റെ ഓരോ വീഡിയോകളും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ജിമ്മിലൊന്നും പോയി വർക്കൗട്ട് ചെയ്യാൻ കഴിയാത്ത ആൾക്കാർ, അല്ലെന്നുണ്ടെങ്കിൽ ജിമ്മിലൊക്കെ പോകാൻ നാണക്കേടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ വീട്ടിൽ ചെയ്തുകൊണ്ട് നമുക്ക് നല്ല പ്രയോജനം ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ടാണ്. ഇതേ കണക്കിരുന്നതിന് ശേഷം വൺ ടു കണ്ടില്ലേ, നമ്മുടെ ഏത് വശത്താണ് കാലാണോ അത് കണക്ക് പോകുന്നത് അതേ കണക്ക് തന്നെ നമ്മുടെ കൈയും മുകളിലോട്ട് പോവുക. One two one two. Okay, ഇതേ കണക്കാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഇതും നിങ്ങൾക്ക് ഒരു ഇരുപത്തിയഞ്ച് റെപ്സ് വരെ ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ സ്റ്റാമിന അനുസരിച്ച് നിങ്ങൾക്കിത് കൂട്ടിക്കൊണ്ടുവരാം. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ സെറ്റ് ഇതേ കണക്ക് തന്നെ ആവർത്തിക്കാവുന്നതാണ്. വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. നിങ്ങൾക്ക് വീട്ടിൽ ഫോളോ ചെയ്ത് നല്ല ബെനിഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വർക്കൗട്ടുകളൊക്കെ ചെയ്തു ശീലമാകൂ. കാരണം ഹെൽത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വ്യായാമങ്ങൾ നിങ്ങളെ ഹെൽത്തി ആയിട്ടിരിക്കാനും സന്തോഷവാന്മാരായിട്ടിരിക്കാനും നിങ്ങളെ സഹായിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാൻ നിങ്ങൾ മറന്നു പോകരുത്.